Hi all, welcome to Blasters Arena. ഇന്ന് ISL നടന്ന മത്സരത്തിൽ Kerala Blasters ഗോൾ രഹിത സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് ബ്ലാസ്റ്റേഴ്സിനെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ ഐബന്റെ റെഡ് കാർഡാണ് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുള്ളത്. മത്സരത്തിന്റെ 30-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന് സ്ട്രൈറ്റ് Red Card വഴങ്ങിക്കൊണ്ട് കളം വിടേണ്ടി വന്നത്. അജാറിയുമായി അദ്ദേഹം കൊമ്പ് കോർക്കുകയായിരുന്നു. ഒരു ഹെഡ് ബട്ട് അദ്ദേഹം നടത്തി, അഥവാ തലകൊണ്ട് അജാറിയെ ഇടിക്കുകയായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ തിരിച്ചടിയായത്. അങ്ങനെയാണ് Red Card ലഭിച്ചത്. അജാറിക്കൊരു യെല്ലോ കാർഡ് ലഭിക്കുകയും ചെയ്തു. അജാറിയുടെ പ്രകോപനത്തിൽ Aiban വീണുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അത് Red Card അർഹിച്ചിരുന്നുവോ എന്ന കാര്യത്തിൽ പല ആരാധകർക്കും സംശയമുണ്ട്. ഒരു യെല്ലോ കാർഡിൽ ഒതുക്കാമായിരുന്നു എന്ന് പലരും ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും സ്ട്രൈറ്റ് Red Card ലഭിച്ചത് കൊണ്ട് തന്നെ ഒരു വലിയ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ നവോച്ച സിംഗിന് ഇതുപോലെ Red Card ലഭിച്ചിരുന്നു. ഒരു ഹെഡ് ബട്ട് നടത്തിയതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന് റെഡ് ലഭിച്ചിരുന്നത്. തുടർന്ന് 3 മത്സരത്തിലായിരുന്നു നവോച്ച സിംഗിന് വിലക്ക് വന്നിരുന്നത്. അതിന് സമാനമായ ഒരു വിലക്ക് ഇപ്പോൾ ഐബന് ലഭിക്കാൻ സാധ്യതയുണ്ട്. രണ്ടോ അതിലധികമോ മത്സരങ്ങളിൽ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. ഏതായാലും റഫറിയാണ് തീരുമാനിക്കുക ഈ താരത്തിന് എത്ര മത്സരങ്ങളിൽ വിലക്ക് നൽകേണ്ടി വരും എന്നുള്ളത്. ഏതായാലും അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. നേരത്തെ ഐബന് പഞ്ചാബിനെതിരെയുള്ള ഒരു മത്സരത്തിൽ സ്ട്രൈറ്റ് Red Card ലഭിച്ചിരുന്നു. പക്ഷേ അത് Red Card അർഹിച്ചിരുന്നില്ല എന്ന് പിന്നീട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക കമ്മിറ്റി കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ Aiban തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കൊണ്ടും കാണാം.